ബ്രൂസ് ലിപ്റ്റൺ മൂന്ന് രീതിയിലൂടെ നമുക്ക് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ പ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. ഇതിൽ ഒന്നാമത്തെ മെത്തേഡാണ് ഹിപ്നോസിസ്. നിങ്ങളുടെ ചെറുപ്പകാലത്ത്, അതായത് 7 വയസ്സ് വരെ ഹിപ്നോസിസ് സ്റ്റേറ്റിലാണ്. ഇതിനെ തേറ്റ സ്റ്റേറ്റ് എന്ന് പറയുന്നു. തേറ്റ സ്റ്റേറ്റിൽ നിങ്ങൾ ഇമാജിനേഷൻ്റെ ലോകത്താണ്. ഈ സമയത്ത് നിങ്ങളൊരു ഹിപ്നോട്ടിക് സ്റ്റേറ്റിലാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് നൽകുന്ന എല്ലാ സജഷനും നിങ്ങളുടെ ഉള്ളിലേക്ക് പോകുന്നു. അങ്ങനെ നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ആ ഒരു അവസ്ഥയെ വീണ്ടും നമുക്ക് ഹിപ്നോസിസിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിനുള്ള ഏറ്റവും നാച്ചുറലായ മെത്തേഡാണ് റെക്കോർഡഡ് അഫർമേഷൻസ് ഉപയോഗിക്കുക. ഈ അഫർമേഷൻസ് കേട്ടുകൊണ്ട് ഉറങ്ങുക. അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനായി സ്വന്തം അഫർമേഷൻ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തെ മെത്തേഡാണ് റിപ്പീറ്റേഷൻ. ചെറുപ്പത്തിൽ നിങ്ങളെ ടീച്ചേഴ്സും പേരൻസും തല്ലി പഠിപ്പിച്ചിട്ടുണ്ട്. എ കഴിഞ്ഞ് ബി ആണ്, എക്സ് കഴിഞ്ഞ് വൈ ആണ്. അങ്ങനെ നിങ്ങൾ A to Z മുഴുവൻ ആൽഫബറ്റും റിപ്പീറ്റേഷനിലൂടെ പഠിച്ചു. ഇന്നും നിങ്ങളുടെ ഓർമ്മയിൽ അത് എന്തുകൊണ്ടാണ് വരുന്നത്? കാരണം റിപ്പീറ്റേഷൻ നടത്തി, വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്തു. നിങ്ങൾ ഏതെങ്കിലും ഒരു ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഉദാഹരണത്തിന് സന്തോഷവാനായിരിക്കുന്ന ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് വീണ്ടും വീണ്ടും ഈ അഫർമേഷൻ റിപ്പീറ്റ് ചെയ്യുക. I am happy, I am happy, I am happy. നമ്മളെപ്പോഴെല്ലാം ഒരു അഫർമേഷൻ വീണ്ടും വീണ്ടും പറയുന്നോ അത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് അക്സെപ്റ്റ് ചെയ്യുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി സബ്കോൺഷ്യസ് മൈൻഡ് അതിനെ റെക്കോർഡ് ചെയ്യുന്നു, അതിൻ്റെ എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. തുടർന്ന് അടുത്ത ദിവസം നിങ്ങൾ ദൈനംദിന പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു സന്തോഷമായിരിക്കുക. അങ്ങനെ സന്തോഷത്തിൻ്റെ ഒരു സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സബ്കോൺഷ്യസ് മൈൻഡ് നിങ്ങളെ സഹായിക്കുന്നു. വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ അത് നിങ്ങളുടെ നാച്ചുറൽ സ്റ്റേറ്റായി മാറുന്നു. തുടർന്ന് അത് നിങ്ങളുടെ ഡീഫോൾട്ട് പ്രോഗ്രാമായി മാറുന്നതിലൂടെ സബ്കോൺഷ്യസ് മൈൻഡിനെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ സന്തോഷമായിരിക്കുന്നത് നിങ്ങളുടെ ഒരു ഹാബിറ്റായി മാറിക്കഴിഞ്ഞു. ഏതൊരു പരിസ്ഥിതിയിലും നിങ്ങൾ ഈ രീതിയിലൂടെ സന്തോഷവാനായിരിക്കും. സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ മൂന്നാമത്തെ റീപ്രോഗ്രാമിംഗ് മെത്തേഡാണ് എനർജി സൈക്കോളജി. എനർജി സൈക്കോളജിയിലൂടെ നമ്മുടെ ബിഹേവിയറിനെ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതിനായി പല ടെക്നിക്കുകളുണ്ട്. TFT, അതായത് thought field therapy, TAT Tapas acupressure technique, EFT emotional freedom technique. ഈ ടെക്നിക്കുകൾ പ്രൊഫഷണൽസ് നിങ്ങളുടെ നെഗറ്റീവ് മെമ്മറീസിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നു. ബ്രൂസ് ലിപ്റ്റൺ പറയുന്നു, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു നിമിഷം അങ്ങനെ ഉണ്ടാവുന്നു. ആ സമയത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് നമ്മളെ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു നിമിഷം പ്രസൻറ്റ് മൂമെൻ്റ് ആണ്. പ്രസൻറ്റ് മൂമെൻറ്റിൽ നിലനിൽക്കുന്നതിനുള്ള ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ബ്രൂസ് ലിപ്റ്റൺ പറയുന്നു. നിങ്ങൾ ചെറിയ കുട്ടികളെ കണ്ടിട്ടുണ്ടാവും. ആ കുട്ടി വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് സമയം മുമ്പ് ആ കുട്ടിയുടെ ഒരു കളിപ്പാട്ടം നഷ്ടപ്പെടുകയും അപ്പോൾ കരയുകയുമായിരുന്നു. എന്നാൽ കരച്ചിലിന് ശേഷം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ആ കുട്ടി വളരെ സന്തോഷവാനായി കാണപ്പെട്ടു. ഇത് പ്രസൻറ്റ് മൂമെൻറ്റിൽ ജീവിക്കുന്നതിലൂടെയാണ് സംഭവിക്കുന്നത്. അതായത് കുട്ടികൾ പ്രസൻറ്റ് മൂമെൻറ്റിൽ ജീവിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ പ്രസൻറ്റ് മൂമെൻറ്റിൽ ഇരുന്നു കൊണ്ട് ഒരു മാന്ത്രികനെ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Thank you for watching.